വ്യാജ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ കെ കെ ലതികയെ തള്ളി സി പി എം സംസ്ഥാന സമിതി അംഗം K Anilkumar. K K Lathika screenshot share ചെയ്തത് ശരിയായില്ലെന്ന് കെ അനിൽകുമാർ ഒരു ചാനൽ ചർച്ചയിലൂടെ പ്രതികരിച്ചു. കെ കെ ലതിക വിവാദ സ്ക്രീൻഷോട്ട് ഉപയോഗിക്കേണ്ടിയിരുന്നില്ല, അതുതന്നെയാണ് കെ കെ ശൈലജയും പറഞ്ഞതെന്നും അനിൽകുമാർ പറഞ്ഞു. കെ കെ ലതികയെ കെ കെ ശൈലജ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തിയതിന് പിന്നാലെയാണ് കെ അനിൽകുമാറിന്റെയും വിമർശനം. കാഫിർ screenshot K K Lathika share ചെയ്തത് തെറ്റാണ്. സ്ക്രീൻഷോട്ട് എന്തിനു ഷെയർ ചെയ്തുവെന്ന് ചോദിച്ചപ്പോൾ പൊതുസമൂഹം അറിയേണ്ടതല്ലേ എന്നായിരുന്നു കെ കെ ലതികയുടെ മറുപടിയെന്നും കെ കെ ശൈലജ പറഞ്ഞിരുന്നു. കാഫിർ പോസ്റ്റ് നിർമ്മിച്ചത് ആരാണെങ്കിലും പിടിക്കപ്പെടണം. യഥാർത്ഥ ഇടത് ചിന്താഗതിക്കാർ ഇത് ചെയ്യില്ല. കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്നെ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ഗ്രൂപ്പുകളെ തള്ളി പറഞ്ഞിട്ടുണ്ട്. കാഫിർ പോസ്റ്റ് മാത്രമല്ല മാധ്യമങ്ങൾ അന്വേഷിക്കേണ്ടത്. കാന്തപുരത്തിന്റെ പേരിൽ വ്യാജ ലെറ്റർ ഹെഡിൽ വന്ന പ്രചാരണവും അന്വേഷിക്കണമെന്നും കെ കെ ശൈലജ പറഞ്ഞു. കാഫിർ പ്രചാരണം സി പി എമ്മിന്റെ ഭീകര പ്രവർത്തനമെന്ന വി ഡി സതീശന്റെ ആരോപണത്തിനും കെ കെ ശൈലജ മറുപടി പറഞ്ഞു. അങ്ങനെയെങ്കിൽ കാന്തപുരത്തിന്റെ വ്യാജ ലെറ്റർ ഹെഡ് ഇറക്കിയതും ഭീകര പ്രവർത്തനമാണെന്നും കെ കെ ശൈലജ പറഞ്ഞു. അതിനിടെ വടകരയിലെ വ്യാജ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ റിബേഷ് രാമകൃഷ്ണനെതിരെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽകിഫിൽ. അധ്യാപകനായ റിബേഷ് സർവീസ് ചട്ടം ലംഘിച്ചു എന്നാരോപിച്ചാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതി ലഭിച്ചിരിക്കുന്നത്. വർഗീയ പ്രചാരണം നടത്തിയ അധ്യാപകനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി. കാഫിർ പരാമർശമടങ്ങിയ സ്ക്രീൻഷോട്ട് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ആദ്യമായി പോസ്റ്റ് ചെയ്തത് ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് പ്രസിഡന്റ് റിബേഷ് ആണെന്ന ആരോപണവുമായി കേസിൽ പ്രതിചേർക്കപ്പെട്ട എം എസ് എഫ് നേതാവ് മുഹമ്മദ് കാസിം രംഗത്തെത്തിയിരുന്നു. ആറങ്ങോട്ട് എം എൽ പി സ്കൂൾ അധ്യാപകനായ റിബേഷ് ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കാനാണ് പോലീസിന്റെ ശ്രമമെന്നും കാസിം ആരോപിച്ചു. റിബേഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കലാപശ്രമത്തിന് കേസ് എടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തി. പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് മറ്റ് ഗ്രൂപ്പുകളിലേക്ക് കാഫിർ പരാമർശമടങ്ങിയ സ്ക്രീൻഷോട്ട് എത്തിയതെന്ന് വ്യക്തമാക്കിയിരുന്നു. റിബേഷ് രാമകൃഷ്ണൻ എന്നയാളാണ് ഇത് പോസ്റ്റ് ചെയ്തത്. എവിടെ നിന്നാണ് സ്ക്രീൻഷോട്ട് കിട്ടിയതെന്ന് റിബേഷ് വ്യക്തമാക്കാത്തതിനാൽ ഫോൺ പിടിച്ചെടുത്ത് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പോലീസ് റിപ്പോർട്ടിലുള്ള റിബേഷ് രാമകൃഷ്ണൻ ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് പ്രസിഡന്റായ റിബേഷ് ആണെന്നാണ് കേസിൽ നേരത്തെ പ്രതി ചേർക്കപ്പെട്ട എം എസ് എഫ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് കാസിം പറയുന്നത്. റിബേഷിന്റെ ചിത്രങ്ങളും കാസിം പുറത്തുവിട്ടു. ഈ പോസ്റ്റ് ആദ്യമായി പോസ്റ്റ് ചെയ്തയാളാണ് റിബേഷ് എന്ന് വ്യക്തമായിട്ടും കേസിൽ പ്രതി ചേർക്കാതെ സാക്ഷിയാക്കിയത് ഒത്തുകളിയാണെന്നാണ് ആരോപണം. ഈ പോസ്റ്റ് മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തവരെയും സാക്ഷിയാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്താനുള്ള ഗൂഢശ്രമമാണ് സി പി എം നടത്തിയതെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫിറോസ് ആരോപിച്ചു. കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട യൂത്ത് ലീഗ് പ്രവർത്തകർ കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് സമീപം റോഡ് ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. അതേസമയം നേതാക്കൾക്കെതിരെ തെറ്റായ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഡിവൈഎഫ്ഐ കോഴിക്കോട് ജില്ലാ നേതൃത്വം അറിയിച്ചു. നേതാക്കൾക്കെതിരെ നടത്തുന്ന കള്ളപ്രചാരണം തള്ളിക്കളയണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു.
ഏതായാലും കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിൽ പങ്കുണ്ടെന്ന പോലീസ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന വ്യക്തികളുടെ സി പി എം ബന്ധം പുറത്തായിരിക്കുകയാണ്. പോലീസ് ഫോൺ പിടിച്ചെടുത്ത് പരിശോധനയ്ക്ക് അയച്ച റിവേഷ് രാമകൃഷ്ണൻ ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. ഉറവിടം സംബന്ധിച്ച് കൃത്യമായ വിവരം നൽകാൻ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളുടെ അഡ്മിന്മാർ തയ്യാറാകാത്തതിനാൽ തയ്യാറാക്കിയവരിലേക്ക് എത്താൻ കഴിയില്ലെന്നാണ് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വടകര മണ്ഡലത്തിൽ പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ട് പരാമർശത്തിൽ പോലീസ് സത്യം പറയാൻ മടിക്കുന്നുവെന്ന് മുസ്ലിം ലീഗ് നേതാവ് K M Shaji. C P M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനനും കുടുംബവുമാണ് പ്രചാരണത്തിന് പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ കേസിൽ പോലീസ് അന്വേഷണം എത്തേണ്ടത് P Mohanan, K K Lathika, അവരുടെ മകൻ എന്നിവരിലേക്കാണ്. അവരെ രക്ഷിക്കാനാണ് പോലീസ് ശ്രമം. കേസിൽ അന്വേഷണം എവിടെയും എത്തില്ല. നാളെ കേസ് ഏതെങ്കിലും പാർട്ടിക്കാരന്റെ തലയിലിട്ട് യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുമെന്നും ഷാജി കൂട്ടിച്ചേർത്തു. കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താനായിട്ടില്ലെന്നാണ് വടകര പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് റിപ്പോർട്ട് നൽകിയത്. ഇതിനിടെ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റമെന്ന വാർത്തകളുമായി ചില ഓൺലൈൻ മാധ്യമങ്ങളും സജീവമായി രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏഴ് എസ് പിമാരെയും രണ്ട് കമ്മീഷണർമാരെയും സ്ഥലം മാറ്റി. വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനടക്കമാണ് സ്ഥലം മാറ്റം. കോഴിക്കോട് റൂറൽ എസ് പിയെ ഇക്കണോമിക് ഒഫൻസ് വിംഗിലേക്കാണ് മാറ്റിയത്. കാഫിർ കേസ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചിരുന്നയാളാണ് ഈ ഉദ്യോഗസ്ഥൻ. സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് സി പി എം ഗ്രൂപ്പുകളിലെന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ കോടതി ചെവിക്ക് പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും പുറത്തു വന്നതെന്ന് ഷാഫി പറമ്പിൽ എം പി. വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലാണെന്ന പോലീസ് കണ്ടെത്തലിലാണ് ഷാഫിയുടെ പ്രതികരണം. വിവാദത്തിന് പിന്നിൽ അടിമുടി സി പി എമ്മുകാരാണ്. പക്ഷെ എന്തുകൊണ്ട് അവരെ പ്രതികളാക്കുന്നില്ല? നിയമ നടപടി തുടരും. വർഗീയത ഉപയോഗിച്ച് ജയിക്കുന്നതിലും നല്ലത് തോൽക്കുന്നതാണ്. ഇന്നലെയും ഇന്നും നാളെയും ഇത്തരം കാര്യം ചെയ്യില്ല. സി പി എം പ്രവർത്തകർ തന്നെ ഇതിനെ എതിർക്കണം. പോരാളിമാരുടെ മുഖം തെളിഞ്ഞു വരുന്നത് നല്ലതാണ്. ആരുടെയെങ്കിലും ഒറ്റ ബുദ്ധിയിൽ തോന്നിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർട്ടിക്ക് പങ്കുള്ളതിനാൽ അന്വേഷണം വൈകുകയാണെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു. ഏതായാലും കാഫിർ സ്ക്രീൻഷോട്ട് സി പി എമ്മിന്റെ നെഞ്ചത്തേക്ക് തന്നെ തിരികെ പാഞ്ഞെത്തിയിരിക്കുകയാണ്. സി പി എമ്മിനെ തന്നെ തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. റെഡ് എൻകൗണ്ടറിൽ സി പി എം വലയുകയാണ്. ഏതായാലും സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഈ വാട്സപ്പ് സന്ദേശ വിവാദം. വടകര മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ ഉൾപ്പെടെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി സി പി എം വ്യാപകമായി ഉപയോഗിച്ച ആയുധം ഇപ്പോൾ സി പി എമ്മിനെ തന്നെ സംഘടനയുടെ നെഞ്ചത്ത് തന്നെ തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. ഏതായാലും വിവാദ സ്ക്രീൻഷോട്ട് ഇടത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എത്തി നിൽക്കുന്നതോടെ സി പി എമ്മിന് വരും ദിവസങ്ങളിൽ വലിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. വിവാദം കോൺഗ്രസിന്റെയും ലീഗിന്റെയും തലയിൽ ചാരി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ സി പി എം നടത്തിയ ക്രൂരമായ ശ്രമമാണ് പുറത്തു വന്നിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. ഏതായാലും എം എസ് എഫ് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് കാസിമിന്റെ പേരിൽ സ്ക്രീൻഷോട്ട് വിവാദം ആരംഭിച്ചു. പക്ഷേ കാര്യങ്ങൾ മാറിയത് കാസിമിന്റെ ഹർജിയോടെ. കാസിം അതിശക്തമായി ഇറങ്ങിയതോടെ കാര്യങ്ങൾക്ക് വ്യക്തത ഉണ്ടായിരിക്കുകയാണ്.
ഏതായാലും റെഡ് എൻകൗണ്ടർ എന്ന ഇടതനുകൂല വാട്സ്ആപ്പ് ഗ്രൂപ്പ് കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നതായി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തയാൾ ഉറവിടം വ്യക്തമാക്കാത്ത സാഹചര്യത്തിൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ആരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് ആദ്യം വ്യക്തമാക്കിയ പോലീസിനോട് കേസ് ഡയറി ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് കടുത്ത നിലപാട് കോടതി സ്വീകരിച്ചതോടെയാണ് ഇടതനുകൂല ഗ്രൂപ്പുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നു തുടങ്ങിയത്. വ്യാജ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിന്റെ പ്രൊഫൈൽ വിവരങ്ങൾ ലഭിച്ചിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പേജ് അഡ്മിന്റെ ഫോണിൽ പോളിംഗിന്റെ തലേദിവസം റെഡ് ബറ്റാലിയൻ എന്ന ഗ്രൂപ്പിൽ നിന്ന് ഈ പോസ്റ്റ് സ്വീകരിച്ചിരുന്നു. റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഗ്രൂപ്പിൽ നിന്നാണ് പോസ്റ്റ് ലഭിച്ചത്. ഉറവിടം വെളിപ്പെടുത്താത്തതിനാൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത പോരാളി ഷാജി പേജിന്റെ അഡ്മിനായ വഹാബിന്റെ ഫോണും പിടിച്ചെടുത്തിട്ടുണ്ട്. പോരാളി ഷാജി പേജിൽ നിന്ന് വ്യാജ പോസ്റ്റ് നീക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടും നീക്കാത്തതിനെ തുടർന്ന് ഫേസ്ബുക്കിന്റെയും വാട്സാപ്പിന്റെയും മാതൃ കമ്പനിയായ മെറ്റയെ കേസിൽ മൂന്നാം പ്രതിയാക്കിയിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രിയുടെ മറുപടിയാണ് വിചിത്രമെന്നുള്ള വിമർശനങ്ങളുമായി സോഷ്യൽ മീഡിയയും ഈ വിഷയത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ട് പത്രത്തിൽ കണ്ടു, അന്വേഷണ റിപ്പോർട്ട് വന്നിട്ട് നോക്കാമെന്നാണ് കാഫിർ വിവാദത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പോലീസ് റിപ്പോർട്ട് പത്രത്തിൽ കണ്ടുവെന്നും അന്വേഷണ റിപ്പോർട്ട് വരട്ടെയെന്നും അത് ലഭിച്ച ശേഷം ബാക്കി നോക്കാമെന്നൊക്കെയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനും മുഖ്യമന്ത്രി തയ്യാറായില്ല.